സിറാജ് ലൈവിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് നിഷാൻ മുഹമ്മദ് എന്ന ഈ കലാകാരൻ വരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ ശബ്ദാനുകരണ കലയിലെ താരമാണ് നിഷാൻ മുഹമ്മദ്. നിഷാൻ്റെ കയ്യിൽ ഒ- ഒട്ടേറെ പൊടിക്കൈകളുണ്ട്. നിഷാൻ സ്കൂൾ കലോത്സവ വേദിയിൽ മാത്രമല്ല, നാട്ടിലെ സാംസ്കാരിക വേദികളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരനാണ്. എങ്ങനെയാണ് ഇത്തവണ നിഷാൻ ആ, എ ഗ്രേഡ് അടിച്ചെടുത്തത് എന്ന് നമുക്ക് നോക്കാം. നിഷാൻ്റെ കയ്യിലുള്ള ചില ശബ്ദാനുകരണത്തിൻ്റെ മാതൃകകൾ നമുക്ക് കേൾക്കാം.
ഓ, ഞാൻ കലോത്സവത്തിൽ ചെയ്ത് ചെയ്താൽ പോരെ? മാന്യ സദസ്സിന് വന്ദനം. ഒരു കറുത്ത രാത്രിയുടെ ഓർമ്മയിൽ മുണ്ടക്കൈ ചൂരൽമല. പകലിനെ നടുക്കിയ വയനാടൻ മലമടക്കുകളിലെ ദുരന്തം. നമസ്കാരം. പ്രധാന വാർത്തകൾ. വയനാട്ടിലെ ചൂരൽമലയിൽ ശക്തമായ ഉരുൾപൊട്ടൽ, രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നന്ദി, നമസ്കാരം.
നിഷാൻ്റെ ബാപ്പ ഫൈസലും ഒരു കലാകാരനാണ്. ഫൈസൽ നിരവധി വേദികളിൽ നിറഞ്ഞാടിയ കലാകാരനാണ്. അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. ഫൈസൽ, എങ്ങനെയാണ് ശബ്ദാനുകരണ കലയുടെ ഒരു ഒരു തുടക്കം എങ്ങനെയായിരുന്നു? മകനെ ഈ വേ- ഈ വേദിയിലേക്ക് കൊണ്ടുവന്ന എങ്ങനെയാണ്?
അല്ല, ഞാൻ ഇതിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഏഹ്, ഉം, ഏഹ്, പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ മിമിക്രിയിൽ വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരുപാട് കലാകാരന്മാർ ചെയ്യുന്നത് കണ്ടിട്ട് മിമിക്രിയിലേക്ക് വന്നതാണ്. മകന് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് അവൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് അവന് മെയിനായിട്ട് ഷൈജു എൻ്റെ ഏഹ്, സുഹൃത്തുണ്ട്, ഷൈജു പേരാമ്പ്രയാണ് അവന് ഏഹ്, എല്ലാ പരിശീലനങ്ങളും കൊടുത്തത്, മെയിനായിട്ട് പഠിപ്പിച്ചു കൊടുത്തത്.
ഈ ശബ്ദാനുകരണ കല മറ്റൊരു കല പോലെയല്ലല്ലോ. ഇത് എങ്ങനെയാണ് ഇത് വളർത്തിയെടുക്കുന്നത്, പരിശീലിക്കുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ രീതികൾ എങ്ങനെയാണ്?
അത് മേ നമ്മൾ പറഞ്ഞു കൊടുത്ത് ചില കാര്യങ്ങൾ അതിൻ്റെ മർമ്മത്ത് ഏഹ്, അവതരിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയുള്ളൂ. ചെയ്യുന്നത് അവരാണ്. അവർക്കതിനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രകടിപ്പിക്കാൻ പറ്റൂ. അല്ലാതെ ഒരാളോട് പെട്ടെന്നൊരു സാധനം ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റത്തില്ല. അതാ ഇതിൻ്റെ പ്രശ്നം.
ഏഹ് എന്താണ് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു പ്രതീക്ഷ? എന്താണ് ഈ ശബ്ദാനുകരണ കല? ആ, സാധാരണ സിനിമകളിലേക്കൊക്കെ വരുന്ന ആൾക്കാർ അധികം മിമിക്രി മേഖലയിൽ നിന്നൊക്കെയാണ് അത്തരം ഏഹ്, വലിയ കലാകാരന്മാരൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്താണ് ഈ മേഖലയിൽ?
മിമിക്രിയിൽ കൂടെ മി- മിമിക്രി എല്ലാവരും പിന്നെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലേക്ക് കയറുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആ ഒരു ആഗ്രഹം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ട് ഉണ്ടാവും എന്നുള്ളത്.
പിന്നെ പഠിപ്പും ഏഹ്, മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഇത് ഇപ്പോൾ ഈ കലാപ്രവർത്തനത്തിൻ്റെ കൂടെ എങ്ങനെ പോകുന്നു?
ഞാൻ അപ്പോൾ ടെൻത്തിലാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ കലോത്സവത്തിന് വരുന്നത്, എട്ടിന്ന് ഒൻപതിന്ന് പത്തിന്ന്. അപ്പോൾ പഠിത്തമൊക്കെ നല്ലോണം പോകുന്നുണ്ട്. പിന്നെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. സ്കൂളിൻ്റെ ഇംഗ്ലീഷിൻ്റെ സാറ് മോഹിന്ത് മാഷ് നല്ല സപ്പോർട്ടാണ് മാഷ്. പിന്നെ എച്ച് എമ്മും ക്ലാസ് ടീച്ചറൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടുള്ളതിനെ കൊണ്ട്, പിന്നെ വാപ്പയും ഉമ്മയൊക്കെ നല്ല സപ്പോർട്ടായതിനെ കൊണ്ട് പിന്നെന്ത്.
ഈ ശബ്ദാനുകരണ കലാകാരന് ഏഹ്, നിറഞ്ഞ ഭാവുകങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Bijushankar, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.